aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
നമ്മളെ നേതൃത്വത്തിൽ നടത്തുന്ന
നിലമ്പൂർ കരിമ്പുഴയിൽ പുലിയെ കണ്ടതായി ദമ്പതികൾ. ദമ്പതികൾ പുലിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിലമ്പൂർ പാത്തിപ്പാറ ഉള്ളൂർ പുത്തൻപുരയ്ക്കൽ അലൻ ജിൻസി ദമ്പതികളാണ് പുലിയുടെ മുന്നിൽപ്പെട്ടത്. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെ പാത്തിപ്പാറയിൽ നിന്നും ചുങ്കത്തറയിലേക്ക് കാറിൽ പോകുമ്പോൾ കരിമ്പുഴ ഗേറ്റിന് സമീപത്ത് വെച്ച് പുലി കാറിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. കാർ പെട്ടെന്ന് നിർത്തിയതിനാൽ അപകടം ഒഴിവായി. പുലി റോഡ് മുറിച്ചു കടന്ന് വനഭാഗത്തേക്ക് കയറിപ്പോയി. പുള്ളിപ്പുലിയെയാണ് കണ്ടതെന്ന് ജിൻസി പറയുന്നു. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ ഞങ്ങളൊരു ഏഴ് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ ഞങ്ങൾ നിലമ്പൂർ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലമ്പൂരിലോട്ട് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിന്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കാറിന് പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് ആ തേക്ക് മ്യൂസിയത്തിൻ്റെ ആ മറ്റേ ഗേറ്റ് ഉണ്ടല്ലോ, മറ്റേ ക്യാമറയുടെ വേസ്റ്റിൻ്റെ അവിടുന്ന് കുറച്ച് ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആ മറ്റേ ഓപ്പണായി കിടക്കുന്ന നെറ്റിൻ്റെ അവിടുന്ന് എന്താ ഒരു പെട്ടെന്നൊരു സാധനം പാസ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ പുള്ളും പുള്ളിയാണ്, അതിനെപ്പോലെ പുലിയെ പോലെ ഒരു സാദൃശ്യമുള്ളൊരു സം പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ കാറിനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് ആ ഒരു അപ്പുറത്തോട്ട് ചാടിപ്പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നോക്കിയപ്പോൾ ആ മറ്റേ ആ കരിയിലൊക്കെ ചവിട്ടി അങ്ങനെ പോകുന്നൊരു സൗണ്ട് ഞങ്ങൾ കേട്ടു. അപ്പോൾ വേറെ വണ്ടികളൊന്നും വരുന്നില്ലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്ന് നോക്കി. പക്ഷെ ആ സമയത്ത് കണ്ടില്ല.
നിലമ്പൂർ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ പുലി പൂക്കോട്ടുംപാടത്ത് ആദിവാസി സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കാട്ടാനകളും പുലികളും കാട്ടുപന്നികളുമെല്ലാം വ്യാപകമായി ജനവാസ മേഖലകളിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ. സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.